ഹായ് ഫ്രണ്ട്സ്, പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ video പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ resort പോകട്ടോ. kakkadampoil കുറേ resort, പക്ഷേ ഞങ്ങൾ പോകുന്ന resort പറഞ്ഞാൽ മൗണ്ട് വ്യൂ എന്ന resort കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയ ടൈം പറഞ്ഞാൽ ഒരു 3, 3:45 ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ടൈം തന്നിട്ടുള്ളത് 4 മണിക്കാണ്. അപ്പോൾ ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട കുറച്ച് നേരത്തെ എത്തിയതാട്ടോ. അപ്പോൾ ഞങ്ങളവിടെ resort ഇലെത്തി. അപ്പോൾ resort എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടേജ് രൂപത്തിലാണ്. അപ്പോൾ അതിനുള്ള ബഡ്ജറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഗേജിൽ ഇറക്കിയപ്പോൾ എമിക്കൂട്ടം ബാഗിലെടുത്ത് അവൻ ഉരുട്ടാൻ തുടങ്ങി. പക്ഷേ അവന് ഫുള്ളായിട്ട് കൊണ്ടുപോയില്ല. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവനക്കുള്ള കളിക്കാനുള്ള സാധനങ്ങൾ കണ്ടപ്പോൾ അവനെ അങ്ങോട്ട് ഓടിട്ടോ.
ആ ഫിഷാണ് അല്ലേ? ആ ഫിഷ്. ഇത് ഏത് ഫിഷാ? ബേബി അതാണോ? ആ ഞാൻ അടുത്തിറങ്ങി, വേഗം അടുത്തേക്ക് ഓട് ഓട്. ആ ഏതാണ് ഞാൻ അടുത്ത ഏതാണ്? അന്ന് വേണ്ടിഞ്ഞി. ഓട്. ഏതൊക്കെയാണ്? ആ ലാ ലാ ലാ. ആ ശരി, അപ്പം കയറ്റിത്തരാം. ആ വരട്ടെ. ആ നീങ്ങട്ടെ. ആ വരട്ടെ. ഇനി അടുത്തേക്ക്, ഇനി അടുത്ത ഏതാണ്? ഇതാണ് ഊഞ്ഞാല്. ഓടിക്കോ. ആ ലാല ഓട്. ആ ലാല. ആ ആ ഞാൻ അടുത്തേല്. ആ ആ ഞാൻ ആ ഊഞ്ഞാല്. എന്താ ഞാൻ അവിടെ ആ ഊഞ്ഞാല് ഓട്. ഇല്ലേ?
അപ്പോൾ അവൻ അവിടെ കളിക്കട്ടെ. ഞങ്ങൾ ബാലൻസ് എമൗണ്ടിൽ അടച്ചു. 4000 രൂപയാണ് വന്നിട്ടുള്ളത്, പ്ലസ് പൂളാണ്. അപ്പോൾ കോട്ടേജിൻ്റെ ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽസിലും കാണിച്ചു തരാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയാണ് ഈ കോട്ടേജ് കേട്ടോ. രണ്ട് ഫാമിലിക്കുള്ള കോട്ടേജിനാണ് 4000 പ്ലസ് പൂളും കൂടി വന്നിട്ടുള്ളത്. എമൗണ്ട് വലിയ എമൗണ്ടൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിളും അതിൻ്റെ സെറ്റിയും, നേരെ ഓപ്പോസിറ്റ് ഒരു സെറ്റി, അതിന് നേരെ ഓപ്പോസിറ്റ് ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ഇതാണ്. അപ്പോൾ AC ആണ്, രണ്ട് റൂം AC യോടാണ് ഉള്ളത്. മറ്റു റൂം ഇതാട്ടോ. രണ്ടും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. സെൻട്രലാണ് കോമൺ ബാത്റൂം ഉള്ളത്. അതും അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നേരെ പുറത്ത് പോയാൽ പൂള് കാണിച്ചു തരാം. പൂള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 4-5 കോട്ടേജ് ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയുള്ളൊരു പൂളാട്ടോ അത്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്ന അന്ന് ഞാനും ഞങ്ങളെ ഫാമിലിയും പിന്നെ വേറൊരു പുറത്തുനിന്നൊരു family മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ ടൈം യൂസ് ചെയ്യാൻ പറ്റിയിട്ടോ. അങ്ങനെ ഒരു ഗുണം കിട്ടി. അപ്പം എല്ലാവർക്കും അങ്ങനെയല്ല, ഓരോ ടൈമാണ്, 2 മണിക്കൂർ. ആ ടൈമിൽ നമുക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമല്ല. ആ 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പുറത്തിറങ്ങാം. സംഗതി പൂളിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ എൻജോയ് ചെയ്തു.
അപ്പോൾ പൂളത്തെ നീരാട്ടലും കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റിൽ ചൂടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് കരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കണലുണ്ടാക്കി തരുന്ന അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. കരി നമുക്ക് അവിടെ വാങ്ങി കിട്ടും കേട്ടോ, 100 രൂപ ഉള്ളൂ. പിന്നെ കിച്ചൺ ഇതാണ്, പുറത്താണ് വരുന്നത്, സെപ്പറേറ്റാണ് കിച്ചൺ വരുന്നത്. എല്ലാ സൗകര്യം പാത്രങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിതിലാകെ പൊടി മസാല നമുക്ക് എന്താ ഉണ്ടാക്കേണ്ട ആ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കൊണ്ടുവരണം. ബാക്കി എല്ലാ സാധനങ്ങളും പാത്രങ്ങളും അവിടെ ഉണ്ട്. പിന്നെ ഇത് ഹെമിക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞി ഉണ്ടാക്കുക കേട്ടോ, ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കുകയാണ്. പിന്നെ നമുക്കുള്ളത് ചിക്കൻ. ഈ ചിക്കൻ നമ്മൾ വീട്ടിൽ നിന്ന് മസാല കൂട്ടി കൊണ്ടുവന്നതാണ് ഗ്രില്ല് ചെയ്യാനുള്ളത്. പക്ഷേ നമ്മളിത് കേട് വരും പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ കംപ്ലൈൻ്റ് ഒന്നും വന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പാർക്കിലെല്ലാം പോയില്ലേ, അപ്പം അഡ്വഞ്ചർ പാർക്കിലെല്ലാം പോയി വരുമ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കംപ്ലൈൻ്റ് ഒന്നും വന്നില്ല, സംഗതി കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അത് ഞാൻ വരാം.
ആ video കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. അപ്പോൾ നമ്മൾ കണൽ റെഡിയായി നിശി അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടോ. ഇനി ഇത് പെട്ടെന്ന് ആകും, ഒന്ന് പെട്ടെന്ന് മസാലയെല്ലാം പിടിച്ചുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ബാക്കി ഫുഡൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ആ ഫുഡിൽ റെഡിയാക്കി എമിക്കൂട്ടം സീറ്റ് പിടിച്ച് അവന് കാർട്ടൂൺ കാണാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ചുട്ടത്, കോഴി ചുട്ടത് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ സംഗതി പൊളിച്ചില്ലേ, കാണാൻ കണ്ട് ലുക്കായില്ലേ, അതേപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി പറഞ്ഞാൽ പൊറാട്ടയും ബീഫും പിന്നെ അതിക്കുള്ള പെയിൻറ്റ് എല്ല് കറി ആയിരുന്നു കേട്ടോ. അത് വലിയ രസമൊന്നുമില്ലായിരുന്നു. ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അത് സംഭവം സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, സെൻറ്ററത്തെ പീസ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. ഇനിയത് 4 പേർക്കും 4 പീസാണ്. അപ്പോൾ ഞങ്ങളിത് കഴിച്ച ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മസാല കൂട്ടിയോണ്ട് പറയല്ല, സംഗതി വേറെ ലെവലിൽ നല്ല ചൂടായിരുന്നു. അറിയാതെ വായിക്ക് വെച്ച് നല്ല ചൂടായിരുന്നു കേട്ടോ. സംഗതി ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംഗതി തീർന്നത് അറിഞ്ഞില്ല. ഇനി ഇന്ന് രാവിലെ കാണട്ടോ. നേരത്തെ നീച്ച് റിസോർട്ടിലത്തെ രാവിലത്തെ കാഴ്ച, അല്ല വെറുതെ കടന്നുറങ്ങരുത്, കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ഒരു കൊന്തല്ലായിരുന്നു, ഒരു മഞ്ഞുമില്ല. അപ്പോൾ അടിയിലേക്ക് നോക്കിയപ്പോൾ നിഷി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ കാട്ടാനാ, ഞാൻ ഓളെ 2-3 ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു. ഞാനൊരു മഞ്ഞ് പെയ്യണതൊക്കെ ഉണ്ടാ വിചാരിച്ച് video എടുക്കാൻ വിചാരിച്ച് വന്നതാണ്. പക്ഷേ സംഗതി പാളി, ഒന്നുമില്ലായിരുന്നു. എന്തായാലും ഇവിടുന്ന് 2 മണിക്ക് ചെക്കൗട്ട്, അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അടുത്ത video വീണ്ടും കാണാം. ബായ്.